ക്വയിലോൺ ആർട്ട് ഗാലറിയുടെ റീ ഓപ്പണിംഗ് ഞായറാഴ്ച നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതോടനുബന്ധിച്ച് 7 ദിവസം നീണ്ടു നിൽക്കുന്ന ഹാർമണി ഓഫ് സോൾസ് എന്ന ചിത്ര പ്രദർശനവും നടന്നു.
പ്രശസ്ത ചിത്രകാരനും ആർഎൽവി ഫൈൻ ആർട്സ് കോളേജിലെ ചിത്രകലാ വിഭാഗം മുൻ മേധാവിയുമായ സിദ്ധാർത്ഥനും പ്രശസ്ത ചിത്രകാരി സന്ധ്യാംബികയുമാണ് ചിത്രപ്രദർശനത്തിൽ പങ്കെടുക്കുന്ന പ്രധാന അതിഥികൾ. കൊച്ചി കേന്ദ്രമായി കലാപ്രവർത്തനം നടത്തുന്ന ഇവരുടെ 50-ഓളം പെയിന്റിങ്ങുകളാണ് പ്രദർശനത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 26-ന് രാവിലെ 10:30-ന് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിക്കും.
ഒരു വലിയ ആഗ്രഹമായിരുന്നു, കൊല്ലത്ത് ഒരു വേൾഡ് ക്ലാസ് ആർട്ട് ഗാലറി ഉണ്ടാക്കണമെന്നൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആർട്ട് ഗാലറി ഉണ്ടാക്കി. അത് കോവിഡിന് മുമ്പെയാണ് തുടങ്ങിയത്, തീർക്കാൻ പറ്റിയത്. നമുക്ക് തുടങ്ങാൻ അദ്ദേഹം തന്നെ അത് ഇനോഗ്രേറ്റ് ചെയ്തു. പക്ഷെ ഇനോഗ്രേഷൻ കഴിഞ്ഞ ഉടനെ കോവിഡ്. അപ്പൊ നമുക്ക് ആ ലൈബ്രറി, ആ ആർട്ട് ഗാലറി ഫങ്ഷൻ ചെയ്യാൻ നമുക്ക് സാധിച്ചില്ല. ഒരു എക്സിബിഷനും അവിടെ നടത്താൻ സാധിച്ചില്ല ഇപ്പം വരെ. അപ്പൊ ഇപ്പൊ പോസ്റ്റ് കോവിഡ് നമ്മൾ കുറച്ച് അതിന്റെ ബാക്കി മെയിന്റനൻസ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പുനർജന്മം അതിന് കൊടുക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചു. അപ്പൊ അത് ഈ ഇതും കൂടെ ഒന്ന് പറയാനുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഒരു ലൈബ്രറി, ഒരു ആർട്ട് ഗാലറി കേരളത്തിൽ വേറെ ഇല്ല.
പ്രതാപ് R Nair, Prakash R Nair, K Amrithalal, K Bhaskaran, professor POJ Labba എന്നിവർ പങ്കെടുക്കും. ജൂൺ 1-ന് പ്രദർശനം സമാപിക്കും. എല്ലാ ദിവസവും രാവിലെ 11 മണി മുതൽ വൈകിട്ട് 7 മണി വരെ പ്രദർശനം കാണാൻ സൗകര്യമുണ്ടായിരിക്കും. Public Library and Research Centre Joint Secretary K Bhaskaran പരിപാടിയുടെ വിശദാംശങ്ങൾ നൽകി. News bureau, Kollam.